കരിനീല കണ്ണുള്ളോള് ഖൽബിന്റെ ബഹ്റാ.
ഈ ഫ്രൂട്ട്സ് അറിയാം ആർക്കെങ്കിലും? അറിയത്തില്ല. ഡാ നമുക്കറിയാം. ബാ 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 ബാ.
ചപ്പാത്തി ഇല്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
വേണേ നമുക്ക് രണ്ട് ചപ്പാത്തി തരാം.
അങ്ങനെ ചെല്ലാൻ
ഓരില്ല കൊറേ വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചോണം അവിടെ കുളിക്കാൻ പോയി.
മാങ്ങിട്ട ചാറ്
ഫസ്റ്റ് ഓന് കുടിച്ചു വെച്ചാ അന്നേക്ക് എന്നെ എടുക്കാനിട്ടില്ല. അന്നത്തെ അമ്മ ആദ്യമാണ് ഫുള്ള് ഒന്ന് ഞാൻ എൻ്റെ വേറെ ഫുള്ള് ഞാൻ തിന്നിന്.
അങ്ങനെ ചെല്ലാൻ കഴിയില്ല. വന്നു വന്നു ബയട്ടെ ബയട്ടെ.
ഞാൻ അവർക്ക് മാത്രം
മൂന്നോട്ടം മൂന്ന് ഒരിക്കൽ തിന്നാനാ
രണ്ടോട്ടം മാത്രം.
മൂന്നോട്ടം മൂന്നോട്ടം.
ഇല്ല, രണ്ടോട്ടം.
ബിസ്മില്ലാ. ബാ മീൻ പൊരിച്ചതുണ്ട്. ബാ
മൂന്നാമത്തെ ഇല്ല, അന്റെ പൈസ തരണം. രണ്ടെണ്ണേരോ രണ്ടെണ്ണേരോ രണ്ട് ഫൈവ് ഹൺഡ്രഡ്.
ആയി ആയി തരാം തരാം തരാം. ഫൈവ് ഹൺഡ്രഡ് അല്ല, ഫൈവ് സീറോ. അത്രക്ക് തന്നെ നീ ഉള്ളത്. പെരുന്നാൻ്റെ പൈസ എല്ലാം ഞമ്മല്ലേ എടുക്കുന്നത്, അതാണ് ഇപ്പൊ ചോദിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഷറബേ, ഇതാരിത്?
ഞാനൊന്ന് നോക്കി. ആരിത്?
നമ്മളെ ലാലേട്ടനാ.
ഇതാരാണ്?
യാ റബ്ബേ, നെട്ടിപ്പോയി ഞാനൊരുപാട്.
ഐശ മൂടളിഞ്ഞു
ഇൻഡിഗോന്റെ പെയിന്റെല്ലാം മുറിച്ചിട്ട് ഞാൻ പെയിന്റ് അടിക്കാണല്ലോ അല്ലേ? കാർപ്പറ്റിന്റെ ഇവിടേക്ക് പോകുന്നതും.
ഒഴിഞ്ഞിട്ടത്
ഏ ഇവിടെ എന്തെല്ലാം ഉണ്ടടാ, പോയിട്ട് നോക്കാലോ നമുക്ക്.
ആണോ? പോന്നാ ഫസ്റ്റ് നമുക്ക് ഡോർ നോക്കിട്ട് വരാം.
അല്ല, ഇതാ ഡോറിൻ്റെ അടുത്ത് പോവാ. എന്നിട്ട് എൻ്റെ ഡോറിൻ്റെ അടുത്ത് പോവാ.
ഫസ്റ്റ് ഇട വേണ്ട, ഫസ്റ്റ് ഡോറ്.
ഏടാ മോൻ്റെ മാഷ്,
ആ അൽഹംദുലില്ലാ ഖൈർ. ആ അഞ്ഞൂറ് രൂപ കമ്മീഷൻ. പിന്നെ അത് ഡ്രസ്സിന്റെ കൂടെ എടുത്തോണ്ട് കമ്മീഷൻ.
എനിക്ക് ഈ പീടേക്കല്ലേ പോന്നേനെ. എനിക്ക് കമ്മീഷൻ വന്നെങ്കിൽ ഞാൻ എന്താവും?
ആയോറിലടുത്ത് എത്തിച്ചേന്നില്ല മിക്ക്. ചെക്കൻ്റെ ഒരു സിം എടുത്തിട്ട് എൻ്റെ ആധാർ കാർഡ് വരെ പോയി.
നിങ്ങൾ എന്താക്കിയാ സിം എടുത്ത് കൊടുത്തിട്ട് കളിച്ചതാ മലബാറ്.
ആധാർ കാർഡ് എടുത്താൻ ചെയ്തിട്ടാ.
പിന്നെന്ത്
ഞാനൊന്നാ അതൊന്നും.
അതാ നമ്മളെ നോക്കാലോ.
ഇനി അമ്മ അങ്ങോട്ട് പോലാ. എടാ റോഡ് കണ്ട.
അങ്ങനെ മംഗലം വെക്കാൻ വേണ്ടിയിട്ട് പന്തലിടാൻ നോക്കും. പന്തലിടാൻ വേണ്ടിയിട്ട് പിന്നെ പന്തൽ തന്നെ സ്വന്തമായിട്ട് വാങ്ങാൻ പോകുന്ന അവസ്ഥ ആയിപ്പോയിനിത്. എന്താ പറഞ്ഞാൽ നമ്മൾ പോയത് ഇങ്ങനത്തെ ഷോപ്പിലേക്ക്, അതവിടെ പന്തൽ അത് ഇത് എല്ലാം ഉണ്ടായിന്. നമുക്ക് അറിഞ്ഞിട്ടല്ല പോയത്, നമ്മ ഇങ്ങനെ സാധനമെല്ലാം കണ്ടിട്ട് പോയത്. പിന്നെ പോയപ്പോൾ നോക്കി എന്തായാലും ഇങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് വാങ്ങുകയും ചെയ്യാം, വാടകയ്ക്ക് കൊണ്ടിടാം. ഒരു മംഗലത്തിന് വേണ്ട എല്ലാ സാധനവും ഉണ്ട് അറിയോ.
ഇവിടെ.
നമുക്ക് വീട്ടിലേക്ക് നല്ല നല്ല വലിയ വലിയ പാത്രമെല്ലാം വേണമെങ്കിൽ, വലിയ ഫാൻ വേണമെങ്കിൽ ഇവിടെ ഉണ്ട്.
അത് തലനേരായിട്ടല്ലേ?
ഇത് ഇതൊക്കെ.
അതൊന്നും എടുത്തോ? ഈ ക്ലിപ്പ് ആകല്ലോ പറഞ്ഞോട്.
പിന്നെ പിന്നെ ഞാൻ
പിന്നെ ഞാൻ മലബാർ ഗോൾഡിൽ പോയിട്ടുണ്ടായിന്. അവിടെ നോക്കീന് മാലയെല്ലാം അങ്ങനെ നോക്കാൻ പോയിട്ടുണ്ട്. നല്ല ഒരു മാല ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിന്. വീട്ടിൽ ഇട്ടില്ല, സൈഡ് ഇങ്ങനെ കാണില്ല തന്നെയാണ്. Malabar gold and diamond. ഞാൻ നാട്ടിലെത്തിയിട്ടുള്ള മുമ്പത്തെ വ്ളോഗെല്ലാം കണ്ട ആൾക്കറിയാം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയുണ്ട്. ഞാൻ രാവിലെ ഡോറ് തുറക്കുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു പൂ കാണണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ പൂവിൻ്റെ ചെടിയെല്ലാം ചത്തുവിന്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വന്നിന് ഒരു ചെടി, എന്നിട്ട് അവിടെ വെച്ചിട്ട് അതിൽ പൂവെല്ലാം ആയിന്. നല്ല നാടൻ റോസില്ലേ അത്. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു മോൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറഞ്ഞാൽ പണ്ടത്തെ പോലത്തെ ഒരു കല്യാണം കഴിക്കണം പുരയിൽ. പണ്ടെല്ലാം കഴിക്കുന്നില്ല അതുപോലെ. പിന്നെ പണ്ടത്തെ പോലെ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ട് ഫാമിലിയിൽ ഒരു കുറച്ച് മെമ്പേഴ്സിനെല്ലാം കൊണ്ടുപോയിട്ട് ഓൾക്ക് ഡ്രസ്സ് എടുക്കണം മണവാട്ടിക്ക്, അങ്ങനെയെല്ലാം ആഗ്രഹം ഉണ്ടായിന്. അപ്പോൾ നമ്മൾ പിറ്റേന്നാണ് ഓൾക്ക് സാരി എടുക്കാൻ പോകുന്നത്. അതല്ലേ മെയിൻ, നമ്മൾ കല്യാണത്തിന് ഉടുക്കുന്ന ഒരു സാരി ഉണ്ടല്ലോ, പട്ട് സാരി, അതെടുക്കാൻ പോണത്. അങ്ങനെ പോകുന്ന കുറച്ച് വീഡിയോ എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അതും ഞാൻ ഇതിൽ തന്നെ ഇട്ട്. രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അമ്മ ഇറങ്ങിന്. കാരണം നമ്മൾ പോകുന്ന വഴിയിൽ പകുതി പകുതി ആൾ ആൾക്കാരെ കൂട്ടാനുണ്ടായിന്. അപ്പോൾ കുറച്ച് വണ്ടിയിലായിട്ടാണ് നമ്മൾ പോയത്. കുറച്ച് ആൾക്കാർ പോയിന്. അങ്ങനെ അങ്ങനെ ദാ ഇതാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മാംഗ്ലൂരിലേക്കാണ് പോയത്. ദൂരമൊന്നും പോയിട്ടൊന്നുമില്ല, ഒരുപാട് ദൂരം പോയിട്ടൊന്നുമില്ല. കുറേ കുറച്ച് ആൾക്കാരെ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ദൂരമൊക്കെ പോയാൽ പ്രശ്നമല്ലേ, എല്ലാവർക്കും ആ ഒരു സാഹചര്യം ഉണ്ടാവില്ലല്ലോ. എത്ര ദൂരെ പോയാലും അടുത്ത് പോയാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സല്ലേ നമ്മൾ എടുക്കൂ. അതിപ്പോൾ നമ്മൾ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും. എന്താ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ദൂരെ പോയെങ്കിലും അടുത്ത് പോയാലും കിട്ടുന്ന സാധനം ഒന്നായിരിക്കും. പക്ഷേ നമുക്ക് ഇഷ്ടമുള്ളതല്ലേ എടുക്കാൻ പറ്റൂ. അങ്ങനെ നമുക്ക് അടുത്ത് മാംഗ്ലൂരല്ലേ, അങ്ങനെ മാംഗ്ലൂരിലേക്ക് പോയി ഇക്കാൻ്റെ പുരക്കെല്ലാം പോയിട്ട് എല്ലാവരും അവിടെ നിന്നും എല്ലാവരും വന്നിട്ട് അങ്ങനെ ഒന്നിച്ചാണ് നമ്മൾ പോയത്. മണവാട്ടിനെയും കൂട്ടീന് നമ്മ. അങ്ങനെ ഭയങ്കര രസമായിന് പോക്ക്. കുറേ ആൾക്കാരുണ്ടോണ്ട് എല്ലാവരും പോകലും പിന്നെ അവിടുന്ന് ഉച്ചയ്ക്ക് എത്തിയിട്ട് ഫുഡ് കഴിക്കലും. നമ്മൾ ഫസ്റ്റ് തന്നെ ഫുഡ് കഴിച്ചതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയത്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ ആരും നിൽക്കാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് ബ്ലറാക്കിയിട്ടിട്ടിന്.
നിങ്ങ ഫ്രണ്ട്സാ ഒക്കെ അല്ലേ? ചങ്ങായിമാരാ ഇതെല്ലാം.
ഉള്ളോള് ഖൽബിന്റെ ബഹറാണോള്,
എത്തിക്കഴിഞ്ഞു.
അറിയുന്നില്ല.
കരിനീല കണ്ണുള്ളോള് ഖൽബിന്റെ ബഹറാണോള്, കണ്ണുള്ളോള് ഖൽബിന്റെ ബഹറാണോള്, കമറിന്റെ ഒളിവാണോള്, കരളിൽ റങ്കാണോള്. കരിനീല കണ്ണുള്ളോള് ഖൽബിന്റെ ബഹറാണോള്, കരിനീല കണ്ണുള്ളോള് ഖൽബിന്റെ ബഹറാണോള്, ഖമറിന്റെ ഒളിവാണോള്. കരളിൽ റങ്കാണോള്, നീ എൻ്റെ ആത്മാവിൽ ചിറകായെന്നും. കസവണിയും കനവുകളിൽ കിസ പറയുന്നവളാരാണ്? കൊലുസിന്റെ താളം എന്താണ്? കാതോരം ഇശൽനാദമാകും ശീലാണ്. കരിമിഴിയും കലവില കൂടണ കാടാണ്, ഇടനെഞ്ചിനുള്ളിൽ ഓളാണ്. കനവുകളിൽ കിസ പറയുന്നവളാരാണ്? കൊലുസിന്റെ
തുറന്നു വെച്ചിട്ടുണ്ട്. ചോദിച്ചോ, നീ ആലോചിച്ചാ.
അങ്ങനെ മണവാട്ടിക്ക് വേണ്ട കല്യാണത്തിൻ്റെ സാരിയെല്ലാം എടുത്തിട്ട് വന്നിന്. അങ്ങനെ അതെല്ലാം റെഡിയായി. നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ എടുക്കാനെല്ലാം കഴിഞ്ഞിന്. ഇത് ഉണങ്ങിയിട്ട് ഏലല്ലോ
ഡിക്കിലൊന്നും ഉണ്ടാക്കിടാ.
ഉമ്മാൻ്റെ അടുത്തുനിന്നല്ലേ പൊക്കിക്കൊണ്ടുവന്ന ചെടി ചത്തങ്ങ എന്നെ കൊല്ലും. ഇപ്പൊ പൊട്ടി. നമ്മ കണ്ടിച്ചാ ഞാൻ നിരപരാധിയാണ്. ചെടിക്ക് ഇതില്ല ഇക്ക വണ്ടി എടുത്തിട്ടില്ല. ബാക്കി യോ ഇക്ക വണ്ടി എടുത്തിട്ടില്ല. ഇതിലേക്ക് ഇത് പോന്നേ.
ശരിക്കുള്ള മുട്ടയാ.
ആ ഇപ്പൊ അത് വിരിയും കോഴിക്കുഞ്ഞ വന്നിട്ട്.
ആ
ആ ഇവിടെ അങ്ങനെ നമ്മളെ ഇവിടെ അങ്ങനെ ചട്ടീൻ്റെ ഉള്ളിൽ കോഴിക്കുഞ്ഞ്. ശരിക്കും പോയിട്ട് നോക്കാലോ അല്ലേ. ഇത് കൊക്കോലോ കൊക്കണോ? ഇത് ഇത് കൊക്കോ അല്ലേ? വരുന്നൊക്കെ ഉരുണ്ട ഉരുണ്ടിട്ട് ഇതാരിത് ഒരു ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ എന്നാ പോത്തിനെന്നറിയാലോ.
ബാ.
അതെ അതെ അത് പോത്തിന് വെളിങ്ങിന് അത് വെയിലിനായിരുന്നോ.
റങ്കാണോള് നീ എൻ്റെ ആത്മാവിൽ ചിറകായെന്നും.